ഇന്നലെ പത്രത്തിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു കുറിപ്പുണ്ടായിരുന്നു. അതായത് നവകേരള വികസന പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. ഏതായാലും പറയുന്നത്, പ്രിയ സുഹൃത്തെ, ഒരു പതിറ്റാണ്ടായി പുതിയ ഭരണ സംസ്കാരത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന വേർതിരിവില്ലാത്ത രാഷ്ട്രീയ സംസ്കാരത്തിലൂടെ ജനസമൂഹമാകെ നവകേരളം സൃഷ്ടിക്കാനുള്ള മുന്നേറ്റത്തിലാണ്. ഇവിടെ കണ്ടോ, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു വേർതിരിവില്ലാത്ത സമൂഹമാണ് ശരിക്കും നമ്മുടെ സമൂഹത്തെ ഒരു സമൂഹത്തിന് ആവശ്യം. ആലോചിച്ച് നോക്കൂ, ഇവിടെ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിൽ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് സമ്മേളിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ നയിക്കുമ്പോഴാണ് ആ സമൂഹം ഏറ്റവും ഭംഗിയാവുക, ആ രാഷ്ട്രം ഏറ്റവും ഭംഗിയാവുക. ഇപ്പം ഒരു വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളെന്ന പുസ്തകം ഉണ്ടായിരുന്നു. അതിൽ ഒരു മെയിൻ കഥാപാത്രമുണ്ട്, ഒരു സഭാ നേതാവായിട്ടുള്ള അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്ര വിശേഷണം എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ചെറിയൊരു തുക മാത്രമേ സ്വന്തം ആവശ്യത്തിനായിട്ട് മാത്രമായിട്ട് അദ്ദേഹം എടുക്കുകയുള്ളൂ. ബാക്കി മുഴുവനും നാട്ടിലെ സാധാരണ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, ദരിദ്രർക്ക് വേണ്ടിയിട്ട്, ആശുപത്രിയിലെ രോഗികൾക്ക് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം ചിലവഴിക്കും. അദ്ദേഹം ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ യാത്രാ ചിലവ് പോലും, അഡീഷണലായിട്ട് കിട്ടുന്ന ചിലവ് പോലും ഇദ്ദേഹം എന്ത് ചെയ്യും, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നൊരു സിസ്റ്റം. പക്ഷേ മാത്രമല്ല, ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം താമസിക്കുന്ന കൊട്ടാരം ഉണ്ടല്ലോ, ഈ കൊട്ടാരം ആശുപത്രിയിലെ രോഗികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹം ആശുപത്രിയിൽ പോയിട്ട് വസിക്കുന്നുണ്ട്, അവിടുത്തെ ശോചനീയാവസ്ഥ കണ്ടിട്ട്. അത്തരത്തിൽ ജനങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ട് അവിടുത്തെ നാട്ടുകാരായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ഭരണാധികാരിയാണ് അല്ലെങ്കിൽ ഒരു നേതാവാണ് നമുക്കിതിൽ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന പുസ്തകത്തിൽ കാണാൻ കഴിയുന്നത്.
സത്യത്തിൽ ഈ സഭാ നേതാവും അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ വെറും ഒരു സാങ്കല്പികമാണ്. ആ കഥാപാത്രം ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. എന്നാൽ നമ്മൾ ഇന്ത്യൻ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് ഏറ്റവും വലിയ മാതൃക എടുക്കാൻ പറ്റിയ ഒരു ഉദാഹരണം തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ രാഷ്ട്രപതി A P J Abdul Kalam. അദ്ദേഹം രാഷ്ട്രപതി പദത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ശപഥം ചെയ്യുന്നുണ്ട്, ശമ്പളത്തിൽ നിന്ന് ഒന്നുപോലും തൻ്റെ വ്യക്തിഗതമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കൂല. മാത്രമല്ല തന്നെ തൻ്റെ ഭരണകാലം മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നമുക്ക് കൃത്യമായി കാണാൻ പറ്റുന്നുണ്ട്, മൂപ്പരത് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല, മറിച്ച് സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും അതിന് മൊത്തത്തിൽ കൊടുക്കുകയാണ്.
പക്ഷേ നമുക്കിപ്പം ഒരു പ്രധാനമന്ത്രിയുണ്ട്.
അത്രത്തോളം
പക്ഷെ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി എന്താ? അദ്ദേഹത്തിന് നാട്ടിലെ ജനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയണ്ട, നാട്ടിലെ ജനങ്ങളുടെ സ്ഥിതി എന്താണെന്ന് അറിയണ്ട, അവരുടെ ശോചനീയാവസ്ഥകൾ അറിയാൻ ശ്രമിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രി. ആലോചിച്ച് നോക്കിയാട്ടെ, ജനങ്ങളുടെ പ്രതിനിധീകരിച്ചിട്ട് മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ചോദ്യങ്ങളായിട്ട് പോകുമ്പം അദ്ദേഹത്തിന് ഉത്തരം നൽകുന്നില്ല. ഭയന്നിട്ടാണ് അദ്ദേഹത്തിന് ഉത്തരം നൽകാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? മൻ കി ബാത്ത് എന്ന പോർട്ടലിലൂടെ ഏകപക്ഷീയമായിട്ട് ജനങ്ങളുമായിട്ട് സംവദിക്കുന്നൊരു രീതി. ശരിക്കും ഇത്തരത്തിലുള്ള ഭരണാധികാരികളല്ല ശരിക്കും ഒരു സമൂഹത്തിന് ആവശ്യം. ജനങ്ങളുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന, അവരായിട്ട് ഇണങ്ങുമ്പോഴാണ് ശരിക്കും ഒരു സമൂഹവും ഭരണം ഭരണ ഭരണകൂടവും ഭരണീയരും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും മനോഹരമാകുന്നത്.
സത്യത്തിൽ വാർത്താ സമ്മേളനത്തെയും അവരിൽ മാധ്യമപ്രവർത്തകരിൽ നിന്നുള്ള ആയിരം ചോദ്യങ്ങളെയും ഭയക്കുന്ന ഭരണാധികാരികളെയാണ് നമ്മൾ കണ്ടു കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഖിലാഫത്ത് കാലത്ത് ഇസ്ലാമിൻ്റെ സുവർണ ഭരണകാലം ഖിലാഫത്ത് കാലത്ത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഉമർ റളിയല്ലാഹു ചോദിച്ചവർക്കൊക്കെ അതിൻ്റെ കൃത്യമായ മറുപടി വികസനമായിട്ടും പ്രവർത്തനങ്ങളായിട്ടും മറ്റും നൽകി എന്നല്ലാതെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ ചോദ്യങ്ങൾ, ആശങ്കകൾ, ദുരിതങ്ങൾ, മറ്റെല്ലാത്തിനും പരിഹാരം കണ്ടെത്താണ്. രാത്രി ഇറങ്ങിയാണ്ട് ഒരു വീട്ടിലേക്ക് പോയി അവരുടെ ഭക്ഷണം ഇല്ലയെന്ന് അറിഞ്ഞപ്പോൾ ഖജനാവിലേക്ക് വന്നുകൊണ്ട് ബൈത്തുൽമാലിലേക്ക് വന്നുകൊണ്ട് സമ്പത്ത് ചാ ചാക്കിൽ അവർക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് സ്വന്തം ചുമലിൽ ചുമന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട്.
പക്ഷേ നമ്മളെ നേതാക്കന്മാരെയൊക്കെ ആലോചിച്ച് നോക്കിയാട്ടെ, ഇപ്പോഴത്താണ് കേരളത്തിൻ്റെ എം പിയിൽ നിന്നുള്ള പ്രതികരണം, ഞാൻ ഞാൻ രാജാവാണ്, നിങ്ങൾ പ്രജകളാണ്, നമ്മൾ തമ്മിൽ ഈ ഒരു മാനസികമായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് വേണം എന്നുള്ളൊരു തരത്തിലേക്ക് നമ്മുടെ നേതാക്കന്മാരും ഭരണാധികാരികളൊക്കെ മാറാണ്. ഇത് ശരിക്കും ഒരു സമൂഹത്തെ സംബന്ധിച്ച് നല്ലതല്ല.
അതേസമയം നമുക്ക് അറിയാം, മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വരേണ്ടത്. ഈ നമ്മൾ കേരളത്തിലുള്ളൊരു എം പി തന്നെ ഈ അടുത്ത് ചോദിക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ മൈക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ഒരുപാട് ആശങ്കകളുണ്ട്, ചോദ്യങ്ങളുണ്ട്, അത് ചോദിക്കേണ്ടവരാണല്ലോ മാധ്യമപ്രവർത്തകർ. ആ ചോദ്യങ്ങൾ ചോദ്യങ്ങളുമായി വരുന്ന മാധ്യമപ്രവർത്തകരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? സത്യത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിച്ച് ലോകസഭയിൽ നിൽക്കുന്ന ഒരു എം പിയാണ് ഈ പറയുന്നത്. ഈ ജനങ്ങളെ തൊട്ട് ഭരണം നടത്തേണ്ട ആളുകൾ ജനങ്ങളെ തൊട്ടതിൻ്റെ പേരിൽ സാനിറ്റൈസർ ചെയ്യുന്ന ഒരവസ്ഥ പോലും നമുക്ക് എടുത്ത് കാണാൻ സാധിച്ചു.
പക്ഷേ ഇക്കാര്യത്തിലൊക്കെ പക്കയായിട്ട് കാണുന്നൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു നമുക്ക്, ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ഈ കാര്യത്തിൽ സെറ്റപ്പായിരുന്നു. കാരണം അദ്ദേഹം ജനങ്ങളുമായിട്ട് ഇടപഴകുന്നിടത്തും ജനങ്ങളുമായിട്ട് നിലക്കുന്ന നിലനിൽക്കുന്നിടത്തൊക്കെ അദ്ദേഹം നന്നായിട്ട് ജനങ്ങളുമായിട്ട് ഇടപെട്ടിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കും. അതായത് ഈ നമ്മുടെ ബോഡി ഗാർഡുണ്ടല്ലോ, ഈ ബോഡി ഗാർഡിനൊക്കെ മാറ്റിയിട്ട് അദ്ദേഹം ജനങ്ങളും ഞാനും തമ്മിലൊരു മറയില്ലാതെ അവർ തമ്മിൽ അവർ തമ്മിൽ എന്ത് ചെയ്യും, ഇണങ്ങിച്ചേരും, ഇടപെടുകയൊക്കെ ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഒരിക്കൽ, ഈ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജമാണ് എനിക്ക് പിന്നെയും ഈ ഇന്ത്യയിൽ പണിയെടുക്കാനുള്ള ഊർജ്ജമെന്ന്. അത്തരത്തിലുള്ള പ്രധാനമന്ത്രിമാർ ഒരു കാലത്ത് നമുക്ക് ഉണ്ടായിരുന്നു. ഇനിയും അത്തരത്തിലുള്ള പ്രധാനമന്ത്രിമാർ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്, ഭരണാധികാരികൾ.
സത്യത്തിൽ ഈ ബോഡി ഗാർഡില്ലാതെ ജനങ്ങളുമായി സുതാര്യമായ ബന്ധം നിലനിർത്തുമ്പോൾ അവിടെ രൂപപ്പെടുന്നൊരു സാധനമുണ്ട്. ജനങ്ങളായിട്ട് ഒരു മതിലില്ലാതെ, ഈ ബോഡി ഗാർഡ് ഇല്ലാതെ ആ ജവഹർലാൽ നെഹ്റു ചെയ്ത ഒരു പ്രവർത്തനം എന്നുള്ളത് ജനങ്ങളായിട്ട് സുതാര്യമായി ഇടപെടാന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ്. അതേസമയം നമ്മൾ ഇന്നത്തെ പ്രധാനമന്ത്രി നമ്മൾ കാണുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ സന്ദർശിക്കാൻ വേണ്ടി ട്രംപ് വരുന്നൊരു സന്ദർഭം ഉണ്ടല്ലോ, ആ ആ ട്രംപിന് വേണ്ടിയിട്ട് നമസ്തേ ട്രംപ് എന്നുള്ള പേരിലൊരു പരിപാടി സംഘടിപ്പിക്കുകയാണ്.
നമസ്തേ ട്രംപ് എന്നുള്ള ഒരു പേര്.
ആ പരിപാടിക്ക് വേണ്ടി സജ്ജീകരണ സജ്ജീകരണങ്ങൾ ഒരുക്കുമ്പോൾ ജനങ്ങളെ കാണാതിരിക്കാൻ വേണ്ടി ഗുജറാത്ത് അഹമ്മദാബാദിലാണ് സംഭവം. അഹമ്മ അഹമ്മദാബാദിലെ ചേരികൾ മതിൽ കെട്ടി മറക്കുകയാണ്. അതായത് ട്രംപ് കാണണ്ട, നമ്മളെ ഇന്ത്യയുടെ ശോചനീയമായ അവസ്ഥ എന്നുള്ള നിലക്ക്.
ഇതേ സംഭവം ഡൽഹിയിലുണ്ടായിട്ടുണ്ട്. അവിടെ ഉച്ചകോടി നടക്കുന്ന സമയത്ത് ഡൽഹിയിലാകെ മിനുക്കി സെറ്റാക്കി, കാണാൻ രൂപത്തിൽ കാണുന്ന രൂപത്തിലൊരു ചൊങ്കാക്കി. പക്ഷേ അവിടെയുള്ള ദരിദ്രരെന്താ ചെയ്തത്? അവിടെയുള്ള പാവപ്പെട്ടവരെന്താ ചെയ്തത്? ഷീറ്റ് കൊണ്ട് മറച്ചപ്പുറത്താക്കി. കാരണം ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യത്തിന് അവരൊരെന്താണ് അപലക്ഷണമാണ്.
അപലക്ഷണമാണ്.
അവരുണ്ടായാൽ സൗന്ദര്യത്തിന് കേടാണെന്നുള്ള നിലക്ക് സാധാരണ മനുഷ്യർ, അവിടുത്തെ പട്ട് പട്ടിണി കൊണ്ട് വലയുന്ന മനുഷ്യരെന്ത് ചെയ്യാണ്, മാറ്റി നിർത്തുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിൻ്റെ ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഉണ്ടു
ഉണ്ടോ സഖി ഒരു കുലമുന്തിരിയുള്ള പാട്ടിലെ
ഉണ്ടു സഖി ഒരു കുലമുന്തിരി എന്നിട്ടുള്ളൊരു പാട്ട് നമ്മൾ വളരെ പ്രസിദ്ധമായിട്ടുണ്ടല്ലോ. ആ പാട്ടിൻ്റെ ചരിത്രം സത്യത്തിൽ ഇങ്ങനെയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തൻ്റെ ഭാര്യ അടുത്ത് പോയി ചോദിക്കുകയാണ്, നിൻ്റെ അടുക്കൽ ഒരു നാലെണ്ണം ഉണ്ടോ എടുക്കാൻ, എനിക്കൊരു മുന്തിരി തിന്നാൻ കൊതിയാവാണ്, മുന്തിരി തിന്നാൻ കൊതിയാവാണെന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ്. ഭരണ ആ ഭരണാധികാരിക്ക് രാജകീയമായ ഭക്ഷണം വേണമെങ്കിൽ എടുക്കാം, തൻ്റെ ഖജനാവിൽ നിന്ന് വേണമെങ്കിൽ പൈസ എടുത്തിട്ട് മുന്തിരി വാങ്ങാം, മറ്റെന്തൊക്കെ സംവിധാനമുണ്ട്. പക്ഷെ അതൊന്നും എടുക്കാതെ സ്വന്തം പൈസയിൽ നിന്ന് മാത്രം എടുക്കുക. സ്വന്തം പൈസ കഴിഞ്ഞാൽ ഒരു ദിർഹവും ഇല്ലാന്നതിന് ശേഷം വരണ്ടല്ലോ. സ്വന്തം പൈസ ഇല്ലെങ്കിൽ മറ്റു രീതിയിൽ സംഘടിപ്പിക്കാനാണ് നോക്കുന്നത്. സത്യത്തിൽ ഖജനാവ് മുടിപ്പിക്കുന്ന ഭരണാധികാരികൾ നിൽക്കുന്ന ഈ ഒരു കാലത്ത് ഏറ്റവും വലിയ മാതൃകയാണ് ഈ നമ്മൾ നേരത്തെ എ പി ജെന്നൊക്കെ പറഞ്ഞ പോലെ ഭരണ തൻ്റെ ഖജനാവിൽ നിന്ന് പൈസ എടുക്കാതെ കീശയിൽ നിന്ന് പൈസ എടുത്ത് മാത്രം വ്യക്തിഗതമായ ആവശ്യങ്ങൾ നോക്കുന്ന ഭരണാധികാരികൾ എന്നുള്ളത്.
ഇത്തരത്തിലുള്ള ഭരണാധികാരികളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഏതൊരു സുസ്ഥിരമായിട്ടുള്ള രാഷ്ട്രത്തിൻ്റെയും നല്ലൊരു സമൂഹത്തിൻ്റെയും ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഭരണാധികാരികൾ തന്നെയാണ്. ഗാന്ധിജി ഒരിക്കൽ പറയുന്നുണ്ടല്ലോ, നിങ്ങളൊരു ഭരണാധികാരിയായിരിക്കുമ്പോൾ, നിങ്ങളൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദരിദ്രനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മുഖം ആദ്യം ഓർക്കുക. എന്നിട്ട് ആ ദരിദ്രന്, ആ പാവപ്പെട്ടവന് എങ്ങനെയാണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്ന പദ്ധതി ഉപകരിക്കുക എന്നും കൂടി മനസ്സിൽ കണ്ടിട്ട് മാത്രമാണ് ശരിക്കും ആ പദ്ധതി നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ശരിക്കും അത്തരത്തിലുള്ള പദ്ധതികളാണ് നമുക്ക് വേണ്ടത്. സാധാരണ മനുഷ്യന് തൊട്ടറിയുന്ന, മനുഷ്യരോടൊപ്പം സഹവസിക്കാൻ പറ്റിയിട്ടുള്ള പദ്ധതികളും പരിപാടികളും നയങ്ങളും ആണ് ശരിക്കും നമ്മുടെ ഭരണാധികാരികളിൽ നിന്നും നമ്മുടെ നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാവേണ്ടത്.